ദ്വിദിന കുവൈറ്റ് സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കി പ്രധാനമന്ത്രി Narendra Modi ന്യൂഡൽഹിയിലെത്തി. പ്രതിരോധ സഹകരണം, സാംസ്കാരിക കൈമാറ്റം തുടങ്ങി വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ കരാറുകളിൽ ഒപ്പുവെച്ചു. ഉഭയകക്ഷി പ്രതിരോധ സഹകരണം, സംയുക്ത സൈനിക അഭ്യാസം, പ്രതിരോധ വ്യാവസായിക മേഖലയിലെ സഹകരണം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനും ധാരണയായി. ജനങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് 2025-29 കാലയളവിൽ സാംസ്കാരിക വിനിമയ പരിപാടികൾ സംഘടിപ്പിക്കും. അന്താരാഷ്ട്ര സൌരസഖ്യത്തിൽ അംഗത്വമെടുക്കാനുള്ള കുവൈറ്റിന്റെ തീരുമാനം പാരിസ്ഥിതിക മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. അതിർത്തി കടന്നുള്ള ഭീകരത ഉൾപ്പെടെ നേരിടുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. തീവ്രവാദത്തിന് ധനസഹായം നൽകുന്ന ശൃംഖലകളും ഭീകരരുടെ താവളങ്ങൾ തകർക്കാനും ഇരു രാജ്യങ്ങളും ആഹ്വാനം ചെയ്തു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, സൈബർ സുരക്ഷ തുടങ്ങിയവയിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പ്രധാനമന്ത്രി Narendra Modi യുടെ കുവൈറ്റ് സന്ദർശന വേളയിൽ ചർച്ചയായി.